ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് കേരളത്തിലെ സഭകളുടെ ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് നൽകുന്ന സ്വീകരണം ആഗസ്റ്റ് 12-ന് ചൊവ്വാഴ്ച വൈകിട്ട് 3-ന് കീഴില്ലം നസ്രത്ത് മാർത്തോമ പള്ളിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ 20 സഭകളുടെയും അതോടൊപ്പം തന്നെ YMCA, YWCA തുടങ്ങിയ 22 എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങളുടെയും ഔദ്യോഗിക ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ നേതൃത്വത്തിൽ KCCയുടെ മെമ്പർ ചർച്ചായ യാക്കോബായ സുറിയാനി സഭയുടെ കാതോലിക്കയായി ചുമതലയേറ്റ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായിക്ക് കീഴില്ലം നസ്രേത്ത് പള്ളിയിൽ വെച്ച് സ്വീകരണം നൽകുകയാണ്. 1940 മുതൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സഭയുടെ ഐക്യവേദിയാണ് Kerala Council of Churches. World Council of ചർച്ചസിന്റെ കേരളത്തിലെ ഘടകം കൂടിയാണ്. അംഗസഭയുടെ സഭാധ്യക്ഷന്മാരെ ആദരിക്കുന്നത് KCCയുടെ രീതിയാണ്. അതനുസരിച്ച് നാളെ 12-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് കീഴില്ലം നസ്രത്ത് മാർത്തോമ പള്ളിയിൽ സ്വീകരണം നൽകുന്നു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.
KCC vice president Mathews Mor Seraphim എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലിത്ത, മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലിത്ത, ബിഷപ്പ് VS Francis, Mathews Mor Aphrem മെത്രാപ്പൊലിത്ത, മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ, ശബരിമല മുൻ മേൽശാന്തി ആത്രശ്ശേരി രാമൻ നമ്പൂതിരി, മേജർ ആശ അഗസ്റ്റിൻ, എൽദോസ് കുന്നപ്പള്ളി MLA, advocate PV Sreenijin MLA, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NP Ajayakumar എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ KCC general secretary doctor Prakash PM Thomas, chairman Reverend Alexander George, Father Paul Isaac Kavaliyelil, general convener Joseph Daniel, convener Vinoy Scaria, treasurer Baby Varghese, programme committee convener Thomas K Paul എന്നിവരും സംബന്ധിച്ചു.